ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കഥന കഥ പറയാനാണ്. My dear friends, കഴിഞ്ഞ ഡിസംബർ 2024 ആണ് ആ സംഭവം ഉണ്ടാവുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദാരുണമായ സംഭവം എന്താണെന്നല്ലേ, ഞാനൊരു സൂംബയ്ക്ക് ചേർന്നു. സൂംബ ദാരുണമൊന്നും ആയിരുന്നില്ല, അത് അടിപൊളി പരിപാടി തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സൂംബയ്ക്ക് പോകാൻ. പക്ഷേ ആകെ 1-2 ദിവസമേ പോയുള്ളൂ എന്ന് മാത്രം. ഒരു മാസത്തെ ഫീസ് അടച്ചിട്ടെ, not the point. അത് കഴിഞ്ഞിട്ട് ജനുവരിയിൽ ആകെ ഒരു ദിവസം എങ്ങാനും പോയി കാണും. എനിക്ക് അവിടെ ഇവിടെയൊക്കെ വേദന തുടങ്ങി. സൂംബയൊക്കെ ചെയ്ത് വരുമ്പോൾ ഭയങ്കര സന്തോഷം. അവിടെ പോകുമ്പോൾ കളിക്കുക, ലേഡീസ് സൂംബ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിയുമ്പോൾ എനിക്ക് അയ്യോ കൈവേദന എടുക്കുന്നേ, കാലുവേദന എടുക്കുന്നേ, അനങ്ങാതെ വെച്ചിരുന്ന ശരീരമല്ലേ, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ശരീരം, 10-70 കിലോ, അത് പെട്ടെന്നൊക്കെ അനങ്ങുമ്പോൾ വലിയ വിഷമമല്ലേ. അപ്പം ആകെ കയ്യും കാലും വേദനയും അവിടെ ഇവിടെയൊക്കെ ആയി. ഞാൻ അവസാനം എന്ത് ചെയ്തു, സൂംബ അങ്ങ് നിർത്തി. എൻ്റെ ട്രെയിനർ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, അല്ല വരുന്നില്ലേ? ഞാനപ്പോൾ വരാം, വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞാനൊരു ഫെബ്രുവരി ആയപ്പോഴേക്കും എൻ്റെ അടുത്ത പരീക്ഷണങ്ങൾ തുടങ്ങി. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇതൊക്കെ ആരുടെ ഗൈഡൻസിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വെറുതെ അങ്ങ് ചെയ്യന്നെ. എൻ്റെ ഫ്രണ്ട്സ് ചെയ്യുന്നു, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനും അങ്ങ് ചെയ്ത് കളയാം. ഒരു ട്രെയിനറുടെ സഹായമില്ല, ഒരു ഡോക്ടറുടെ സഹായമില്ല, ഒരു ഡയറ്റീഷ്യൻ്റെ സഹായമില്ല, ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിക്കുന്നു, ചെയ്യുന്നു. ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ മക്കളെ, ഞാൻ 16-8 വിൻഡോ ആണ് എടുത്തത്. അതായത് 16 മണിക്കൂർ ഞാൻ ഭക്ഷണം ഇല്ലാതെ പട്ടിണി കിടക്കും, 8 മണിക്കൂറാണ് ഭക്ഷണം കഴിക്കുക. ഈ 16 മണിക്കൂർ പട്ടിണി കിടന്ന് കഴിയുമ്പോണ്ടല്ലോ, ഈ 16-ാമത്തെ മണിക്കൂറൊക്കെ ആവുമ്പോണ്ടല്ലോ നമ്മുടെ കയ്യൊക്കെ ദേ ഇങ്ങനെ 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 വിറച്ചു തുടങ്ങും. കാരണം എന്താ, നമുക്കൊരു ബോധമുണ്ട് നമ്മൾ ഫാസ്റ്റ് ചെയ്യാണ്, അയ്യാ ഞാൻ പട്ടിണിയാണേ എന്നൊരു ബോധം നമുക്കുണ്ട്. നമ്മുടെ ശരീരവും അതനുസരിച്ച് ആ ദേ മക്കളെ ദേ കലറി കുറയുന്നു, ദേ പോവുന്നു, ദേ ബോധം പോവുന്നു എന്നൊക്കെ നമുക്ക് തന്നെ ഇങ്ങനെ തോന്നി തുടങ്ങിക്കൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് നല്ല ഉഷ്ണകാലമാണല്ലോ ഇപ്പോൾ, ഭയങ്കര സമ്മർ, വളരെ ഹൈ സമ്മറാണ്, ഭയങ്കര ഉഷ്ണമാണ് ഇവിടെ, ടെമ്പറേച്ചറൊക്കെ വളരെ ഹൈ ആണ്. ഞാൻ തൃശ്ശൂരാണ്, അപ്പോൾ ഭയങ്കര ഹൈ ടെമ്പറേച്ചറാണ്, നമുക്കിതൊന്നും വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റൂല വെള്ളവും കൂടി ഇല്ലാതെ. അപ്പോൾ ഞാൻ കുറച്ച് ഫ്ലൂയിഡ്സ് ഒക്കെ എടുത്തു തുടങ്ങി. എന്നാലും ആകെ 3 ദിവസമേ അതും പോയുള്ളൂ. Not the point, only 3 days. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എനിക്ക് തന്നെ തോന്നി തുടങ്ങി ഞാൻ കുറേശ്ശെ വെയിറ്റൊക്കെ കുറഞ്ഞു തുടങ്ങിയെന്ന്. പക്ഷേ വെയിങ് മെഷീനിലതൊന്നും കാണിക്കുന്നില്ല, വെയിങ് മെഷീൻ അല്ലെങ്കിലും സ്ലോ ആണല്ലോ. എനിക്ക് തോന്നി ഞാൻ വെയിറ്റ് കുറഞ്ഞു തുടങ്ങിയെന്ന്. ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് നിർത്തി, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അങ്ങ് നിർത്തി. എന്നെ കൊണ്ട് പറ്റൂല. എൻ്റെ പരിചയമുള്ളവർ എന്നെ പറഞ്ഞു തുടങ്ങി, ചേച്ചിയെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് തന്നെ എന്നെ വിശ്വാസമില്ലാതെ ഞാനത് നിർത്തി. എന്നിട്ട് നിങ്ങൾക്ക് കേൾക്കണോ, ഞാനത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒടുക്കത്തെ ഫുഡടിയാ. ഞാൻ 2-3 ദിവസം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്തതല്ലേ, പാവം ഞാൻ, എനിക്ക് വിശക്കൂലേ എന്നും പറഞ്ഞ് ഞാൻ ഭയങ്കര ഫുഡടിയാ ഇപ്പോൾ.
അത് കഴിഞ്ഞിപ്പം ഞാൻ നോക്കിയപ്പോണ്ടല്ലോ 2-3 കിലോ എനിക്ക് കൂടിയിട്ടുമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ആകെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഫിറ്റാവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തടിയൊന്നൊരു പ്രശ്നമല്ല. നമുക്ക് ആരോഗ്യം വേണം, എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ആരോഗ്യം വേണം എന്നുള്ളത് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ ഫിറ്റാവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, ഫിസിക്കലി ഫിറ്റാവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ keto diet, intermittent fasting, Zumba, ഇങ്ങനെ പലതും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ യൂട്യൂബ് യൂണിവേഴ്സിറ്റികളിൽ പലരും ഉണ്ടാവും. ദയവേത് എന്നെ പോലെ അതിലൊന്നും ചെന്ന് വീഴരുത്. ഒറ്റയ്ക്ക് ഗൂഗിൾ അമ്മായിനെയും തപ്പി ഇതിലൊന്നും പോയി വീഴരുത്. ഏതെങ്കിലും മനുഷ്യന്മാരെ പിടിച്ചൊരു ട്രെയിനറാക്കുക. ഒരു ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് അറിവും വിദ്യാഭ്യാസവും ഉള്ള ഒരാളെ, നല്ലൊരു ട്രെയിനറെ കണ്ടുപിടിച്ച് നമ്മളിതൊക്കെ ചെയ്യുക. അല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ very good and well and good, നിങ്ങൾ ജസ്റ്റ് ഗോ ഹെഡ്. എന്നെ പോലെ എന്താ പറയുക, കുറച്ച് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് കുറേ വിവരക്കേടുകളും ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞാലുണ്ടല്ലോ എന്നെ പോലൊരു ദുരന്ത നായികയാവും. ഇതാണ് പറയാൻ വരുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ബുദ്ധിയോടെ, എന്നെ പോലെയല്ല, ബുദ്ധിയോടെ കാര്യങ്ങൾ തീരുമാനിക്കുക, ചെയ്യുക. ബൈ.